ഈ ശംഖുപുഷ്പം കൊണ്ട് ഒരു ഹെൽത്തി ഡ്രിങ്ക് തയ്യാറാക്കാം. അതിനായി 4 ശംഖുപുഷ്പമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കാം. ഇത് എൻ്റെ വീട്ടിലെ ശംഖുപുഷ്പമാണ്. ഒത്തിരി പൂക്കളൊന്നും ഇല്ല എങ്കിലും വല്ലപ്പോഴും, അതായത് മിക്ക ദിവസവും ഇതിൽ പൂവുണ്ട്. ഇത് വെച്ച് ഔഷധ പ്രാധാന്യമുള്ള ഒരു ഡ്രിങ്ക് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളയ്ക്കട്ടെ. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ഈ ഹെൽത്തി ഡ്രിങ്ക് ശംഖുപുഷ്പം ഉപയോഗിച്ച് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ വെള്ളം ഓഫ് ചെയ്ത് വെള്ളം ഇറക്കാം. നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ചൂട് വെള്ളം പകരാം. വെള്ളം നമ്മൾ ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നിരിക്കുകയാണ്, ചൂടുവെള്ളം പകർന്നിരിക്കുകയാണ്. ആ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഈ ശംഖുപുഷ്പം പൂവ് ഇടാം. ഇതൊന്ന് ഞെവിടി ഇടുന്നതാണ് നല്ലത്. അതായത് ചെറുതായിട്ടൊന്ന് ഞെവിടി ഇടുക. അപ്പോൾ ഇത് പെട്ടെന്ന് ഇത് ലയിക്കുന്നതാണ്. ഞെവിടി ഇട്ടത് കാരണം ഇത് നന്നായിട്ട് ഇതിൻ്റെ ഗ്ലാസ്സിൽ വെള്ളം ലയിച്ചിട്ടുണ്ട്. നമുക്ക് ഈ പൂവിഞ്ഞ് മാറ്റാം. നല്ല നീല കളറ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ശുദ്ധമായ ഒരു ഡ്രിങ്കാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ, അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാം. ചിലർ ഇതിൽ തേൻ ചേർക്കാറുണ്ട്. ഞാനിതിൽ പഞ്ചസാരയാണ്, കുറച്ച് പഞ്ചസാര കൂടി ചേർത്തിരിക്കുകയാണ്.
ഇത് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. ഇത് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉപയോഗിക്കുക. ഷുഗർ കുറയുന്നതിനും ആരോഗ്യത്തിനും സൗന്ദര്യം വർദ്ധിക്കാനും എല്ലാം പറ്റിയ ഒരു ഹെൽത്ത് ഡ്രിങ്കാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക. ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാം. ചിലർ ഇതിൽ തേൻ ചേർക്കാറുണ്ട്. ഞാനിതിൽ പഞ്ചസാരയാണ്, കുറച്ച് പഞ്ചസാര കൂടി ചേർത്തിരിക്കുകയാണ്. ഇത് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. ഇത് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉപയോഗിക്കുക. ഷുഗർ കുറയുന്നതിനും ആരോഗ്യത്തിനും സൗന്ദര്യം വർദ്ധിക്കാനും എല്ലാം പറ്റിയ ഒരു ഹെൽത്ത് ഡ്രിങ്കാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക. ഒരു ഹെൽത്ത് ഡ്രിങ്കാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക. മുഖസൗന്ദര്യത്തിനും അതുപോലെ ഷുഗറിനും ആരോഗ്യപ്രദമായ ഒന്നാണ് ഈ ഹെൽത്ത് ഡ്രിങ്ക്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക. ചുറ്റുപാടുമുള്ള ഈ പൂവ് നമുക്ക് സുലഭമായി കിട്ടുന്ന ഒന്നാണ്. ഇതുപയോഗിച്ച് ഇങ്ങനെയുള്ള ഡ്രിങ്കുകൾ വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കുക. ആരോഗ്യത്തിന് ഗുണപ്രദമായ ഒന്നാണ് ഈ ഡ്രിങ്ക്.